ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അങ്ങനെ രാവിലെ മുറ്റമടിക്കണ പരിപാടിയിലാണ് കേട്ടോ. ഇത് രാത്രി കേട്ടോ ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ എടുക്കുന്നത്. പിന്നെ രാവിലത്തെ പരിപാടിയിലേക്ക് കിടന്ന് ഞാൻ കുറേ ദിവസത്തിന് ശേഷം കേട്ടോ മുറ്റടിക്കുന്നത്. അനിയത്തി എന്നെ അടിക്കൽ. അപ്പോൾ ഇന്ന് രാവിലെ ഓള് വേറെന്തോ പണിയിലായപ്പോൾ ഞാൻ അടിച്ചിട്ട് ഓള് നേരത്തെ മുറ്റടിക്കലുണ്ട് കേട്ടോ. മോനൂസ് 3, 4:30 ആകുമ്പോഴത്തേന് മോനൂസ് എണീക്കുമ്പോൾ ഓൾ ആ സമയം മുതൽ പിന്നെ ഓള് അടുക്കളയത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ചോറ് വെക്കലും അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ മോനൂസ് ഉറങ്ങുകയാണെങ്കിൽ പോയി മുറ്റം അടിക്കൽ. അപ്പം ഓള് രാവിലെ തന്നെ മുറ്റം ഇന്ന് അടിക്കാത്തതിനോട് ഞാൻ അടിക്കാനിറങ്ങിട്ടോ. എന്നും ഓൾ തന്നെ കേട്ടോ അതിലേക്ക്. അപ്പം പിന്നെ അതടിച്ചിങ്ങനെ പുറത്തു കൂടെ വന്നപ്പോൾ ഇതാ ഉപ്പേരി ഉണ്ടാക്കുക കേട്ടോ. ചോറുമായി അടുത്ത ഉപ്പേരി പരിപാടിയിലേക്ക് ഓള് നിന്നു കേട്ടോ. അപ്പോൾ പിന്നെ മോളൂസിന് സ്കൂളിലേക്ക് ചോറ് കൊടുത്തേക്കലുണ്ട് കേട്ടോ മഞ്ഞപ്പിത്തം കഴിഞ്ഞതിൻ്റെ ശേഷം. അങ്ങനെ ബീട്രൂട്ട് ഉപ്പേരി കേട്ടോ ഉണ്ടാക്കുന്നത്. അജവി ഐഷൊക്കെ സ്കൂളിൽ നിന്ന് തന്നെ ചോറ് തിന്നലാണ്. ചില സമയത്ത് ഇവിടെ ഇഡ്ഡലിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴൊക്കെ ഓള് ഓർക്കും കൊടുത്തേക്കും കേട്ടോ എന്തെങ്കിലും. അങ്ങനെ ഓൾ ഉപ്പേരി അതാ ഉണ്ടാക്കിയിരുന്നു. പിന്നെ ഞാൻ ആ ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അടുക്കളയിലേക്ക് കയറിയിട്ട് അടുക്കള കയറിയപ്പോൾ കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിനി. എൻ്റെ മെയിൻ പണി പാത്രം കഴുകലാട്ടോ. അവിടെ ഞാൻ എന്തെങ്കിലും പാത്രം കഴുകുക, അതടിച്ച് തരിക, എപ്പോഴെങ്കിലും തുടച്ച് കൊടുക്കും. അങ്ങനെ രണ്ടാളും ഓളിപ്പോൾ പോവാത്തതിനോണ്ട് എല്ലാ പണികളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മോനൂസിനെ നോക്കലാണ് മെയിനായിട്ട് ഞങ്ങളെ വലിയൊരു പണി. പിന്നെ നാളെ സ്കൂളിൽ പിന്നെ ഇതുണ്ട് കേട്ടോ, ഓണസദ്യ. അതായത് നാലാം ക്ലാസ്സിലെ കുട്ടികളെ പുസ്തകത്തിൽ, നാലാം ക്ലാസ് പഠിപ്പിക്കുന്ന കുട്ടികൾക്കൊക്കെ അറിയാം, രക്ഷിതാക്കൾക്കും അറിയാം. പിന്നെന്താ വെച്ചാൽ നാലാം ക്ലാസ്സിലത്തെ പുസ്തകത്തിൽ സദ്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാഠമുണ്ട്. അപ്പോൾ ആ പാഠത്തിനെ ബേസ് ചെയ്തിട്ട് നാലാം ക്ലാസ്സിലെ കുട്ടികൾ വീട്ടിൽ നിന്ന് ഓണത്തിന് വേണ്ടിയിട്ടുള്ള സദ്യ സാധനങ്ങളൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ ഐഷക്ക് ശർക്കര ഉപ്പേരി കേട്ടോ കൊണ്ടുപോകാൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് വാങ്ങി പിന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ നാളത്തേക്ക്. അപ്പോൾ അതിൻ്റെ ഒരു പോസ്റ്ററാട്ടോ ഇത്. ക്ലാസ്സിലൊരു സദ്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം അത് നാലാം ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും കൂടി കേട്ടോ 2024-ലുള്ള ഇതാട്ടോ. അപ്പോൾ നാളെ 26-ാം തീയതിയാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ ചപ്പാത്തിയും മുട്ട റോസ്റ്റും എല്ലാവരും കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ കഴിക്കാനിരിക്കുന്നത്. സാധാരണ എപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ. ഫോണിൽ ചിലപ്പോൾ കുറേ ആൾക്കാർ ലൈവൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ കയറും. അപ്പോൾ ഞങ്ങൾ എന്നും എടുക്കണം വിചാരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ അത്. എന്താ വെച്ചാൽ എല്ലാവരും യൂണിഫോം മാറ്റി, അപ്പോൾ ഇവനും എങ്ങനെയെങ്കിലും പുറത്തേക്ക് ഇറങ്ങണം, സ്കൂൾക്ക് പോകാനുള്ള ടൈമായി. അപ്പം ഇവന് എങ്ങനെയാണോ പിന്നെ സ്റ്റെപ്പിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങണേന്ന് കാണിച്ചു തരാം കേട്ടോ. 2 ദിവസമായിട്ടോ ഇപ്പോൾ ഈ പരിപാടി തുടങ്ങിയിട്ട് മുറ്റത്തേക്ക് ഇറങ്ങി പോവുക, മണ്ണ് കളിക്കുക. ആദ്യം ഭയങ്കര അറപ്പേനി കേട്ടോ മുറ്റത്തേക്ക് പോവാനും അവിടെ പിന്നെ ചവിട്ടാനും. ആ മണ്ണ് കാലുമ്മലാകുമ്പോഴത്തേക്ക് കരയാൻ തുടങ്ങി. ഇനി ഇപ്പം എന്താ അറിയില്ല, നല്ല ഇൻട്രസ്റ്റ് ആട്ടോ മുറ്റത്തേക്ക് ഇറങ്ങാൻ.
പിന്നെ ഞങ്ങളെപ്പോഴും പറയും ഇവനെന്താ മുറ്റത്തിറങ്ങാത്തത്, ഇപ്പോൾ ഒരു വയസ്സ് ഒരു 2 മാസമായിട്ടേ ഉള്ളൂ കേട്ടോ. കുരുത്തക്കേടിന് കയ്യും കാലും വെച്ചതാണിപ്പം. എങ്ങനെയൊക്കെയാണ് അറിയില്ല, എന്തൊക്കെ ഞങ്ങൾ ചെയ്യണം അതൊക്കെ ഓന് ചെയ്യണം കേട്ടോ. ഞാൻ മെനിയാന്നത്തെ വീഡിയോയിൽ ഒരുപാട് അടിച്ചു വരുന്ന വീഡിയോ അതിലേക്ക് ആക്കണമെന്ന് വിചാരിച്ചിട്ടേനു കേട്ടോ. ഇന്നലെ വ്ളോഗ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിലിടണം വിചാരിച്ചിരുന്നു. പക്ഷേ എൻ്റെ ഫോൺ സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് എനിക്കതൊന്നും അതിലിടാൻ കഴിഞ്ഞില്ല, ഒക്കെ ഡിലീറ്റ് ആക്കേണ്ടി വന്നു കേട്ടോ. ഇവർ നമുക്ക് വേണ്ടിയിട്ട് ഒരൊന്നും ചെയ്യില്ലല്ലോ, അപ്പോൾ ഓരോ ഇഷ്ടത്തിന് ചെയ്യുമ്പോഴല്ലേ നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഏതായാലും മോനൂസിൻ്റെ ഓരോ വിക്രസുകളാട്ടോ, കല്ലെടുക്കുക, എറിയുക. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ അടിച്ച് വാരി കൂട്ടി വെച്ച കുറച്ച് ചരലുണ്ടായിരുന്നു കേട്ടോ. ഓനത് അവിടേക്ക് പോയിട്ട് എന്താ ഓൻ്റെ പണി വെച്ചാൽ അത് വാരുക, തലേക്കിടുക. അബേ കുറേ പ്രാവശ്യം അതന്നെ കേട്ടോ. എന്നിട്ട് അവിടുന്ന് എടുത്തു കൊണ്ടുവരാൻ ഓനെ സമ്മതിക്കില്ല കേട്ടോ. അവിടുന്ന് എടുക്കാൻ അവിടേക്ക് വാ, അങ്ങോട്ട് എടുത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവർ സ്കൂളിൽ പോകാനായിന്, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ടൊന്നും എവിടെ കേൾക്കുന്നു. എടുത്തിട്ട് കരയുക കേട്ടോ. പിന്നെ ഓൾ അവിടെ തന്നെ വെച്ച്, ഐഷമോൾ അത് എടുക്കാൻ പോയപ്പോൾ അവിടെ തന്നെ വെച്ചിട്ടോ. പിന്നെ ഇവരാരെങ്കിലും ഒന്ന് കാണാതായ അപ്പം വിളിച്ചു നോക്കൂട്ടോ, ഐഷാ താത്താ വിളിക്കട്ടോ. കല്ലെടുത്ത് തലയിലിടുന്ന കണ്ടില്ലേ ഓൻ്റെ ഓരോ വിക്രസുകളാണ്. ഓന് വലുതാകുമ്പോൾ അതൊക്കെ കുത്തിയിരുന്ന് കാണാം അല്ലേ. പിന്നെ എന്താ കാര്യം പറയാൻ മറന്നു പോയത്, വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യട്ടോ, സപ്പോർട്ട് ചെയ്യട്ടോ, കുടുംബക്കാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കട്ടോ. ഈ വ്ളോഗ് പിന്നെ എല്ലാവരിലേക്കും എത്തിയാൽ ഞങ്ങൾക്കൊരു ചെറിയൊരു വരുമാനം കിട്ടും കേട്ടോ. ഇതിന്ന് ആകെയുള്ളൊരു പ്രതീക്ഷ ഇനിയിപ്പോൾ ഈ ഒരു ചാനൽ മാത്രമാണ് കേട്ടോ. എന്നെനിക്ക് ജോലിക്ക് പോകാൻ കഴിയുന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അജ്വി ഐഷു ബസ്സിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ട് എന്നോട് ചോദിക്കട്ടോ, നിങ്ങൾ വരുമോ ആക്കാനെന്ന് പറയും കേട്ടോ. അപ്പോൾ ഓരോ ഒക്കെ ഒറ്റയ്ക്ക് പഠിക്കണ്ടേ, ഒരു 5-ലും 4-ലും എത്തിയില്ല. അപ്പോൾ അനിയത്തിൻ്റെ കുട്ടി 2ാം ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഓള് ഓളെ കുട്ടീനെ കൂടെ പോയി അവിടെ ആ തുമ്പത്ത് തന്നെ കേട്ടോ. മോനൂസ് എന്താ കളിയും ചിരിയും അറിയോ, ഞാൻ ഒളിച്ചിരിക്കുമ്പോൾ ഓൻ വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി പുറത്തേക്ക് പോയപ്പോൾ ഒരു അണ്ണാൻകുട്ടി ഇങ്ങനെ കരയുക കേട്ടോ. അപ്പോൾ ഞാൻ ആ എന്തിനാന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയതേനി കേട്ടോ. പോയി ക്ലിയറായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. നിങ്ങൾ കാണുന്നില്ലേ, ആ ഒരു നെയിൽ പോലെ കാണാൻ കഴിയുള്ളൂ കേട്ടോ വീഡിയോയിൽ കാണാൻ. കണ്ടോ, അതിൻ്റെ തൊള്ളയിൽ മുറ്റത്തെ ഒരു കൊപ്പര കേടുന്നുണ്ട്, അതെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ മോനൂസ് ഞാൻ കസാര വെച്ചിങ്ങാണ്ട് അടിച്ച് വരുമ്പോൾ കസാര വെച്ചതേനി. എന്നിട്ട് ഓന് കൊട്ടിയിട്ട് പാട്ട്, ഞാൻ പാട്ട് പാടുമ്പോൾ ഓൻ കൊട്ടുണ്ട് കേട്ടോ കസാരയിൽ. എന്നിട്ട് എന്നോട് ഇങ്ങനെ എന്തൊക്കെയോ അമ്പത്തരങ്ങൾ പറയുക കേട്ടോ. ഞാനതൊന്നും വീഡിയോയിൽ ആക്കിയില്ലേ. ഓൻ എന്തൊക്കെയോ കളിക്കുന്നുണ്ട് ഇനി. പിന്നെ ഞാൻ പാട്ട് പാടുമ്പോൾ അതിനനുസരിച്ച് ചിരിക്കുക കളിക്കുക.
ഫുള്ള് ഈ വീഡിയോസ് മുഴുവനും മോനൂസ് തന്നെ കേട്ടോ. ഇനിയിപ്പം യൂട്യൂബുകാർ ഈ വീഡിയോ പ്രൊമോട്ട് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഏതായാലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ കൂടെ അജുവിയും വോയിസ് ഓവർ എടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടേനെ. പക്ഷേ ഓളെ കൂട്ടാൻ ഓൾക്ക് പറയാൻ കിട്ടണില്ല കേട്ടോ. എന്താ വെച്ചാൽ ഒക്കെ പറഞ്ഞ് ശരിയായിക്കോട്ടെ എന്ന് വിചാരിച്ചങ്ങാണ്ട് ഞാൻ ഓളെയും കൂട്ടിയിട്ടുണ്ടായിന്. പക്ഷേ ഓൾക്കത് കിട്ടണില്ല, ഓൾക്ക് സ്റ്റക്കായി പോവാ കേട്ടോ. അപ്പോൾ ഇനിയുള്ള ഏതെങ്കിലും വ്ളോഗിലൊക്കെ ഏതെങ്കിലും പാട്ടൊക്കെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ ഓളെ കൊണ്ട്. ഡാൻസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അഞ്ചാം ക്ലാസ്സിലൊക്കെ എത്തിയില്ലേ, പിന്നെ ഓളെ ഇഷ്ടത്തിന് ഓൾ ഡാൻസ് കളിക്കുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ മുറ്റത്ത് ഞാൻ മോനൂസിന് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു കേട്ടോ. അതൊക്കെ തുമ്പി എന്ന് പറഞ്ഞിങ്ങാണ്ട് രണ്ട് മൂന്ന് തുമ്പികളുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു പൂമ്പാറ്റയും വന്നു കേട്ടോ. ഒരു ലൈറ്റ് പച്ച കളറ് പൂമ്പാറ്റ കേട്ടോ. കുറേ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അപ്പുറത്തൊക്കെ. വീഡിയോ എടുക്കാൻ ഞാൻ എടുക്കണം വിചാരിച്ചു. മോനൂസ് മുറ്റത്തേക്ക് ഇറങ്ങാൻ വാശി പിടിച്ചപ്പോൾ ഞാൻ പിന്നെ ഈ തുമ്പീനെ മാത്രം എടുത്ത് കണ്ട് അകത്തേക്ക് കയറിട്ടോ. അതാ അജുവ അകത്ത് വരുന്ന ഞാൻ ഉണ്ട് ഉമ്മ എന്നിട്ട്
നാസിമ് ഓടി കളിച്ച് നമ്മളോട് കളിക്കാൻ എന്നിട്ട് ഓനില്ലേ, ഓൻ്റെ അമ്മച്ചി പുറത്താണ്. എന്നിട്ട് നാസിമ് പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഇപ്പം ഇറങ്ങും, ഇപ്പം ഇറങ്ങുവേ, ഇപ്പം ഇറങ്ങും.
പറയ്.
ഓനിതാ ഇറങ്ങിയതാ, ഓൻ്റെ അമ്മ വരിക.
ഇങ്ങനെ വ്ളോഗിൽ പറയലേ.
ഓൻ്റെ അമ്മ
ഓൻ ആ പിന്നെ കെട്ടിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങണം കേട്ടോ. അവിടെ ഓള് തീ കത്തിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഓനക്കും പോണേ.
പിന്നെ ഞങ്ങള്
അപ്പോൾ ഓര് പിന്നെ അങ്ങനെ നിൽക്കുന്ന സമയത്താട്ടോ ഇവർ രണ്ടാളും സ്കൂളിട്ട് വരുമ്പോൾ നെജൂസ് പഴം വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടേനി. അപ്പോൾ ഓര് വരുന്ന കണ്ടപ്പോൾ ഇവന് ഭയങ്കര സന്തോഷം. അജുവ തുള്ളി ചാടി. ഏത് പാട്ടാ അജുവ പാടിയ? പാട് പാട്ട് പാട്. ഏത് പാട്ടാ അജുവ
ആരും അറിയാതെ
പാടേ?
കാലം കുറച്ച് രക്ഷകനെ സംഭാവകനെ ഞങ്ങൾ കാണാനായി വന്നവനെ ഭയമേ മാറിപ്പോവാനെന്ന കുമ്പിട്ട് നിന്നില്ലേ ഇരുടെ സിറ്റി ഭയം രാജാവതി എല്ലാരും ചൊല്ല് ഇവനെ തൊഴുവാന ഉന്തന തിരക്ക് കാലം അടുക്ക് വെച്ചും സ്വർഗ
ഇത് നെജൂസിൻ്റെ ഉപ്പ പിന്നെ വാങ്ങി കൊടുത്ത പൗച്ചാട്ടോ. ഓൾക്ക് മഞ്ഞപ്പിത്തം മാറിയതിന് ശേഷം ഓൾ ആവശ്യപ്പെട്ട ഒരേ ഒരു സാധനം കേട്ടോ പൗച്ച്. ബോക്സൊക്കെ പൊട്ടി പൊട്ടി ഓൾ നല്ലോണം കരുതും കേട്ടോ. 2 കൊല്ലം ഓളെ കൈമേലുള്ള ബോക്സ് ഓൾ ഇത്രയും കാലം കൊണ്ടുവന്നപ്പോൾ ഓളിപ്പം ഗിഫ്റ്റായിട്ട് കൊടുത്താട്ടോ. പിന്നെ ഇതാ വത്തക്ക മുറിക്ക്.
പിന്നെ നമ്മള് വത്തക്ക മുറിച്ചതാട്ടത്. ഇതൊക്കെ ഇല്ലേ ഇന്നത്തേതാണ്,
ഇതൊക്കെ ഈ വീഡിയോസൊക്കെ ഇന്നത്താണ് കേട്ടോ.
ഇന്നലത്തെ ഒന്നുമില്ല ഇതിൽ.
ഇന്നത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഏറ്റവും വലിയ പീസ് ആരാ എടുത്ത് വെച്ചുവാ?
ഉമ്മായി.
ആ, അപ്പോൾ അജുവ് കേട്ടോ വലിയ പീസ് എടുത്തിട്ട് ഒറ്റ ഓട്ടം ഓടിട്ടോ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്നുണ്ടാവുമല്ലോ സ്പീഡ് കൂട്ടിയതാണെങ്കിൽ. അപ്പോൾ ഐശക്കുട്ടിക്ക് അപ്പത്തി പിണക്കായിട്ടോ അല്ലേ ഐശുട്ടിയെ? അങ്ങനെ ഐശക്കുട്ടിക്ക് ചെറിയൊരു പിണക്കം വന്നിട്ടോ.
അപ്പം അമ്മച്ചി പറഞ്ഞ് മോനൂസിന്റെത് മോനൂസിനെ തിന്നുന്നത് ഇത്തിരി.
അപ്പോൾ നല്ല ചുവപ്പ് വത്തക്കേനാണ് അവളെ അടുത്ത വീട്ടിൽ താത്ത തന്നത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി ടേസ്റ്റും നല്ല കളറും ഉണ്ടായിരുന്നു കേട്ടോ വത്തക്കൊക്കെ. അങ്ങനെ പിന്നെ അനിയത്തി പറഞ്ഞു ഈ ആ പിന്നെ കറി ഒന്ന് പോയി നോക്കുമോ ചോദിച്ചു രാത്രി. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരോടും ബായ്.